KPCC president സുധാകരനിട്ട് കൂടോത്രം വെച്ചതാരാണ്? അതാണല്ലോ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ ചർച്ച. കൂട്ടത്തിലുള്ളവർ തന്നെയാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, അല്ല പിണറായിയും അല്ലെങ്കിൽ ഗോവിന്ദനുമൊക്കെയാണ് തനിക്കിട്ട് കൂടോത്രം വെച്ചതെന്ന് മറ്റൊരു തരത്തിൽ ചർച്ചകൾ നടക്കുന്നു. എന്തായാലും കൂടോത്രം വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. തന്നെ തല്ലാൻ ഒരു 10 കിങ്കരന്മാർ വന്നാലും സുധാകർജി ചിലപ്പോൾ അങ്ങ് നേരിടും. പക്ഷെ കൂടോത്രം അത് മൂപ്പർക്ക് പറ്റൂല. മൂപ്പർ അന്നേരം വിറയല് തുടങ്ങും, തലകറങ്ങി താഴെ വീഴും. എന്തായാലും ഇപ്പോൾ കൂടോത്ര വിഷയത്തിൽ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് വിമർശനവുമായി രംഗത്തെത്തിയതിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി കൂടോത്രം പുറത്തെടുത്ത തന്ത്രി തന്നെ രംഗത്ത്. തന്ത്രി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തില്ലല്ലോ. കെ സുധാകരൻ മുഖ്യമന്ത്രിയാകുന്നത് തടയാനാണ് കൂടോത്രം നടത്തിയതെന്നും അവ പുറത്തെടുത്ത തന്ത്രി ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. സുധാകരന്റെ ബന്ധുക്കളാണ് തന്നെ സമീപിച്ചതെന്നും വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും തന്ത്രി പറഞ്ഞു. വലിയ രീതിയിലുള്ള ചർച്ചകളും വിവാദങ്ങളും ഒക്കെ പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയാണ് ഇത് കുഴിച്ചെടുത്ത ആള് തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നത് ഇത് മൂപ്പര് മുഖ്യമന്ത്രിയാകാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണെന്ന്. അദ്ദേഹത്തോടടുത്ത രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം അറിയാം അടുത്ത ഇലക്ഷനിൽ ജയിച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന്. അതുകൊണ്ട് സുധാകരനെ ശാരീരികമായി തളർത്തിയാൽ അതൊരു നേട്ടമാകുമല്ലോ. നിരന്തരം ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായപ്പോൾ സുധാകരൻ താന്ത്രിക പരിഹാരം ചെയ്യുകയായിരുന്നു, തന്ത്രി വെളിപ്പെടുത്തി. സുധാകരന് ശത്രുക്കൾ പാർട്ടിയുടെ അകത്തും പുറത്തും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ തന്ത്രി കെ സുധാകരൻ നേരിട്ടല്ല ബന്ധുക്കളാണ് തന്നെ സമീപിച്ചതെന്നും ഇത്തരം ഘട്ടങ്ങളിൽ ആത്മീയ പരിഹാരം തേടുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞു. കെ സുധാകരന്റെ വീട്ടിലെയും ഓഫീസിലെയും കൂടോത്ര പ്രയോഗം വലിയ ചർച്ചയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി കോടിയാട്ടാണ് വിമർശനം ഉന്നയിച്ചത്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ല. സയന്റിഫിക് ടെമ്പർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്ത് നൽകിയ ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാരാണ് നിങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണം. കൂടോത്രം സ്ഥിര വരുമാനമാക്കിയവരും 21-ാം നൂറ്റാണ്ടിൽ കൂടോത്രം വെച്ച് പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാം എന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണെന്ന് അബിൻ വർക്കി പറഞ്ഞിരുന്നു. കൂടോത്രം വയ്ക്കാൻ വേണ്ടി എടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിലേ ഇവർക്കൊക്കെ നേതാക്കന്മാരാകാമെന്നും യൂത്ത് കോൺഗ്രസ് പരിഹസിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിയോജക മണ്ഡലം തലത്തിൽ നടത്തിയ വരുന്ന യങ് ഇന്ത്യ ബൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ കുറ്റ്യാടിയിലെ പരിപാടിയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി കൂടോത്രക്കാർക്കെതിരെ ആഞ്ഞടിച്ചത്.
കെ സുധാകരന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും KPCC ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൂടോത്ര സാമഗ്രികൾ പൊക്കി. കണ്ണൂർ DCC office, കണ്ണൂരിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിച്ചു. സുധാകരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു കോൺഗ്രസ് പതാകയ്ക്കുള്ളിൽ നിന്നും തകിട് കണ്ടെടുത്തിരുന്നു. അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാധനങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതും ബാലകൃഷ്ണൻ സമ്മതിച്ചു. ഇതെല്ലാം കോൺഗ്രസ് നേതാക്കൾ തന്നെ ചോർത്തി മാധ്യമങ്ങൾക്ക് ആഘോഷമാക്കാൻ ഇട്ടുകൊടുത്തു. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് വിമർശനവുമായി രംഗത്ത് വന്നത്. എന്തായാലും ഇപ്പോൾ തന്ത്രി തന്നെ വന്ന് പറയുകയാണ്, സുധാകരൻ മന്ത്രിയാകാതിരിക്കാൻ വേണ്ടിയാണ് കൂടോത്രം ചെയ്തതെന്ന്. ആദ്യം കൂടോത്രത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നേരെ വിരൽ ചൂണ്ടിയത് MM ഹസന് നേരെയായിരുന്നു. കാരണം KPCC കസേര വിട്ടുകൊടുക്കാതെ MM ഹസൻ അതിൽ കടിച്ചു തൂങ്ങി കിടക്കുകയായിരുന്നല്ലോ. ഒടുവിൽ സുധാകരൻ കാലിൽ പിടിച്ച് വലിച്ചാണ് ഒന്ന് പുറത്തിട്ടത്. അങ്ങനെ ആ കസേര ഒന്ന് കിട്ടിയപ്പോഴാണ് ദേ അടുത്ത കൂടോത്രം, മുഖ്യമന്ത്രി കസേര കിട്ടാതിരിക്കാൻ. ഇനിയിപ്പോൾ VD സതീശനാണോ എന്നും അറിയില്ല. കാരണം ഇരുവരും തമ്മിൽ അത്ര രസത്തിലൊന്നും അല്ലല്ലോ. മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ VD സതീശനുമുണ്ട്. അങ്ങനെ എന്തായാലും അധികാരം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ അധികാരം കിട്ടുന്നതിന് മുൻപ് കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്.